നമസ്കാരം, forty ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ അതിന്റെ നരനായാട്ട് ഗസയിൽ തുടരുമ്പോഴും ഗസയിലെ യുദ്ധത്തിന്റെ ഇരകളായ ഒരു ജനതയ്ക്ക് ആശ്വാസമായി മാറുന്നത് ഗസയിൽ വെടിനിർത്തൽ വിദൂരമല്ല എന്ന പ്രതീക്ഷ മാത്രമാണ്. മാസങ്ങളായി ഗസയിൽ തുടരുന്ന രക്തച്ചൊരിച്ചിലിന് അറുതി വരുത്തി ഒരു വെടിനിർത്തൽ കരാർ സാധ്യമാകുമെന്ന പ്രതീക്ഷകൾക്ക് വീണ്ടും ജീവൻ വെച്ചിരിക്കുകയാണ്. ഹമാസ് അറുപത് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശത്തോട് പോസിറ്റീവായി പ്രതികരിച്ചതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ഈ പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. നമ്മൾ അത് അവസാനിപ്പിക്കണം, നമ്മൾ ഗാസയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നാണ് ട്രംപ് പറഞ്ഞത്. അടുത്ത ആഴ്ചയോടെ വീണ്ടും ഒരു വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. മാസങ്ങളായി നിലനിന്ന സ്തംഭനാവസ്ഥയ്ക്ക് ശേഷം ഇസ്രയേലും ഹമാസും തമ്മിൽ ഒരു കരാർ സാധ്യമാകുമെന്നതിന്റെ സൂചനകൾ ഇപ്പോൾ ശക്തമായി തുടരുകയാണ്. പരസ്പര വിരുദ്ധമായ ഇരു വിഭാഗത്തിന്റെയും ആവശ്യങ്ങൾ ലഘൂകരിക്കുന്ന പുതിയൊരു നിർദ്ദേശത്തോട് ഇസ്രയേലും ഹമാസും യോജിച്ചതാണ് ഇതിന് കാരണമായത്. ഇറാനും ഇസ്രയേലും തമ്മിൽ അടുത്തിടെ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ, അമേരിക്കയുടെ ശക്തമായ സമ്മർദ്ദം, ഇസ്രയേലിന്റെ യുദ്ധകാല ലക്ഷ്യങ്ങളിലുണ്ടായ മാറ്റം എന്നിവയെല്ലാം ഗസയിലെ ഈ പുതിയ വെടിനിർത്തൽ കരാറിന് വഴിയൊരുക്കിയിട്ടുണ്ട്. ജൂൺ ഇരുപത്തിനാലിന് ഇസ്രയേൽ ഇറാൻ വെടിനിർത്തൽ യാഥാർത്ഥ്യമായതോടെ മധ്യസ്ഥരായ ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നിവർ ഗസ വെടിനിർത്തലിനായുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുകയായിരുന്നു. ഈ കരാർ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ചർച്ചകൾക്ക് ആക്കം നൽകിയെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഗസയിലെ അതിഭീകരമായ യുദ്ധം പലസ്തീൻ ജനതയ്ക്ക് കടുത്ത ദുരിതങ്ങളാണ് സമ്മാനിച്ചത്. നെതന്യാഹു സർക്കാരിന് ഇത് ആഗോളതലത്തിൽ കടുത്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊടുത്തു. മാനുഷിക സഹായം തടസ്സപ്പെടുത്തിയതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണിയിലേക്ക് തള്ളിവിടപ്പെടുമെന്ന മുന്നറിയിപ്പുകൾ വന്നിരുന്നു. ഇതിനിടെ ഇസ്രയേലിനുള്ളിൽ നിന്ന് പോലും നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം വർദ്ധിച്ചു വരികയായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുവാനും ബന്ദികളെ നാട്ടിലേക്ക് കൊണ്ടുവരാനുമുള്ള ഒരു കരാറാണ് രാജ്യത്തെ ഭൂരിപക്ഷം പേരും ആഗ്രഹിക്കുന്നതെന്നാണ് സർവേകളടക്കം സൂചിപ്പിച്ചത്. കരാർ പ്രാബല്യത്തിൽ വരുന്ന ആദ്യ ദിവസം തന്നെ ഹമാസ് എട്ട് ജീവനുള്ള ബന്ദികളെ മോചിപ്പിക്കും. പകരമായി ഇസ്രയേൽ നിശ്ചിത എണ്ണം പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുകയും വടക്കൻ ഗസയിലെ മുൻകൂട്ടി സമ്മതിച്ച സ്ഥലങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുകയും ചെയ്യും. ഈ വെടിനിർത്തൽ ആരംഭിക്കുമ്പോൾ തന്നെ ഗസയിലേക്ക് മാനുഷിക സഹായം ഒഴുകിയെത്തും. ഇതാണ് വെടിനിർത്തലിലൂടെ സാധ്യമാകുക. ഇടയ്ക്ക് ഇതുപോലെ വെടിനിർത്തൽ കരാറുകൾ വന്നുവെങ്കിലും ആകെ മൊത്തം ഒൻപത് ആഴ്ചകൾ മാത്രമാണ് ഇവ നീണ്ടുനിന്നത്. ഇനിയും വരാൻ പോകുന്ന കരാറിന്റെ ആയുസ് എത്രത്തോളം ആകുമെന്നതും ഒരു ആശങ്കയായി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തോടെ ഇസ്രയേലിന്റെ കാര്യമാകെ പരുങ്ങലിലാവുകയായിരുന്നു. ഇസ്രയേൽ തുടങ്ങിവച്ച യുദ്ധത്തിന് സാമ്പത്തികമായ പല നഷ്ടങ്ങളാണ് നെതന്യാഹുവിന് ഉണ്ടായത്. കൂടാതെ ഇസ്രയേലിന്റെ ആയുധ ശേഖരവും കാലിയായി തുടങ്ങി. ഇതോടെയാണ് ഗസയിലെ വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതം മൂളുന്നത്. വരും ദിവസങ്ങളിൽ സമാധാനത്തിന്റെ വെള്ളക്കൊടി ഗസയിൽ പറന്നുയരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.